Alappuzha ചന്തിരൂരിൽ സ്കൂൾ വിദ്യാർത്ഥി റോഡിലെ വെള്ളക്കെട്ടിൽ വീണ അപകടം. അമ്മയ്ക്കൊപ്പം സ്കൂളിലേക്ക് പോകുമ്പോഴാണ് അപകടം. വെള്ളക്കെട്ടിൽ പകുതിയോളം മുങ്ങിയ കുട്ടിയെ അമ്മ പിടിച്ചു കയറ്റി. അരൂർ തുറവൂർ ഉയരപ്പാത മേഖലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ മേഖലയിലുള്ള യാത്ര അതീവ ദുസ്സഹമാണ്. അതുതന്നെയാണ് ഈ കാഴ്ചയിൽ നമുക്ക് കാണാനുള്ളത്. ഈ ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ പല ഭാഗങ്ങളിലും റോഡ് ഏതാണ്, കുഴി ഏതാണ് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. പല ഭാഗങ്ങളിലും കുഴിയുണ്ട്, ചെളിയുണ്ട്, വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ കുഞ്ഞ് അമ്മയ്ക്കൊപ്പം സ്കൂളിലേക്ക് പോകുമ്പോൾ.
സ്പീക്കറിനും മറ്റു മന്ത്രിമാർക്കും കണ്ണടകൾ വാങ്ങിക്കാൻ പോലും അയിമ്പതിനായിരവും മുപ്പത്തി അയ്യായിരവും ഇരുപതിനായിരവും ഒക്കെ ചെലവാക്കുന്ന സർക്കാർ. മന്ത്രിമാർക്ക് ആർക്കെങ്കിലും ഒരു പനി വന്നാൽ ഓടിച്ചെല്ലുക സർക്കാർ ഹോസ്പിറ്റലുകളിലല്ല, വിദേശത്തുള്ള ഹോസ്പിറ്റലുകളിലാണ്. എന്നാൽ ഈ പാവപ്പെട്ടവർ, നിങ്ങൾക്കൊക്കെ ടാക്സ് നൽകി നിങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഈ പാവപ്പെട്ടവർ ഒരു കുഴിയിൽ വീഴുന്നു. എന്തോരം കുഴികളാണ് കേരളത്തിലുള്ളത്! എത്രയോ അപകടങ്ങൾ നടക്കുന്നു, എത്രയോ പേർ മരണപ്പെടുന്നു. ഇതുപോലുള്ള സാധാരണക്കാർ ഇതുപോലൊരു കുഴിയിൽ വീണ് അപകടം പറ്റിയാൽ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളൊക്കെ ആയി പോകുന്നത് സർക്കാർ ആശുപത്രിയിലേക്കാണ് ഈ സാധാരണക്കാർ. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സർക്കാർ ആശുപത്രിന്റെ അവസ്ഥ. ഡീസൽ അടിക്കാൻ പോലും പണമില്ല എന്ന് പറയുന്ന സർക്കാർ, എന്നാൽ ബാക്കിയുള്ള എല്ലാത്തിനും സർക്കാരിൻ്റെ അടുത്ത് പണമുണ്ട്. എന്തൊരു വിരോധാഭാസമാണിത്! ഇവരൊക്കെ ഈ എം എൽ എമാരെയും മന്ത്രിമാരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന സാധാരണക്കാർ, ടാക്സ് അടക്കുന്ന സാധാരണക്കാർ പോകുന്നത് സർക്കാർ ആശുപത്രിയിൽ. എന്നാൽ ഇതൊക്കെ കൊണ്ട് സുഖിക്കുന്നതും വിദേശത്ത് പോകുന്നതും വിദേശ ഹോസ്പിറ്റലിലെ ഫെസിലിറ്റീസ് ഉപയോഗപ്പെടുത്തുന്നതും ഈ മന്ത്രിമാരും എങ്ങനെ ഇരിക്കുന്നു? അതാണ് കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. വിദേശത്തുള്ള എല്ലാ ഫെസിലിറ്റീസും സർക്കാർ ആശുപത്രിയിൽ നൽകണമെന്നില്ല, ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് നൽകിയാൽ മതി. അതുപോലെ തന്നെ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, എന്തോരം കുഴികളാണ് റോട്ടിലൊക്കെ. ഈ വീഡിയോയിൽ തന്നെ കണ്ടില്ലേ, ആ കുട്ടിയുടെ പകുതിയോളം ആ കുട്ടി അതിൽ മുങ്ങിക്കഴിഞ്ഞു. ഇതുകൊണ്ട് എത്രത്തോളം അപകടങ്ങൾ ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവസാനം സർക്കാർ എന്തു പറയും? അവർക്കൊരു ധനസഹായം നൽകും. അതാണ് സർക്കാരിന്റെ നയം.